Mammukka Lalettan വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് നമ്മുടെ പാട്രിയോട്ട് എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ മഹേഷ് അണ്ണനാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എന്തായാലും പടത്തിന്റെ ഒരു മിനിറ്റ് ഇരുപത്തിയൊന്ന് സെക്കൻഡ് വരുന്ന ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ് നിലവിൽ മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളായിട്ട്. എന്തായാലും ടീസറിന്റെ റിവ്യൂലോട്ട് തന്നെ പോകാം, നമുക്കൊട്ടും സമയം കളയാതെ. നിമിഷം ഇല്ലാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മഹേഷ് നാരായൺ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയാണ് നമ്മുടെ പാട്രിയോട്ട് എന്ന് പറഞ്ഞ സിനിമ. മമ്മൂക്കയും ലാലേട്ടനും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ബിഗ് സ്ക്രീനിലോട്ട് വരികയാണ് ഒറ്റ ഫ്രെയിമില്. കഴിഞ്ഞ സിനിമ പരിശോധിക്കുകയാണെങ്കിൽ കടൽ കടന്ന മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ മമ്മൂക്ക സിനിമയിലാണ് പിന്നെ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ലാലേട്ടൻ ഒന്ന് തല കാണിച്ചത്. അതും നമ്മുടെ മമ്മൂക്ക സിനിമയിൽ കേമിയോ റോൾ ആയിട്ട്. എന്നാൽ പോലും അതിനേക്കാളും ബെറ്റർ ആയിട്ട് വന്നത് നമ്മുടെ ട്വന്റി ട്വന്റി എന്ന സിനിമയിലായിരുന്നു. ജോഷി സാറിന്റെ സംവിധാനവും അതുപോലെ തന്നെ ദിലീപ് ഏട്ടന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിർമ്മിച്ച സിനിമ. എന്തായാലും വീണ്ടും ഒരു റീയൂണിയൻ വരികയാണ് നമ്മുടെ ലാലേട്ടൻ മമ്മൂക്ക, അതും നമ്മുടെ പാട്രിയോട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ. അടുത്ത വർഷം വിഷു പ്രമാണിച്ചാണ് നിലവിലെ സിനിമേന്റെ ടീം റിലീസൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഈ വർഷം ഒരു കിടിലൻ ടീസറിൽ ഒതുക്കി തീർക്കാനായിരിക്കും മെയിൻ ആയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെയായിട്ട് എന്തെങ്കിലും പ്രൊമോഷൻസ് ആയിട്ട് പടത്തിന്റെ പോസ്റ്റേഴ്സും അതുപോലെ തന്നെ പാട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം നമുക്ക് ഈ ഒരു വർഷം. എന്തായാലും പടത്തിന്റെ ടീസർ പരിശോധിക്കുകയാണെങ്കിൽ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആയിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, പിന്നെ നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ, മമ്മൂക്ക എല്ലാവർക്കും നല്ല പ്രധാനപ്പെട്ട റോള് തന്നെയായിരിക്കും എന്തായാലും സിനിമയിൽ കാണാൻ പോകുന്നത്. കാരണം മഹേഷ് അണ്ണന്റെ സിനിമകളിലൊക്കെ കഥ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലപോലെ കണ്ടന്റ് ഉണ്ട് പുള്ളിക്കാരന്റെ സിനിമകൾ പരിശോധിക്കുകയാണെങ്കിൽ. ഇപ്പൊ ഈവൻ നമ്മൾ ടേക്ക് ഓഫ് ആണെങ്കിലും മാലിക് ആണെങ്കിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് സിനിമയുടെ മേക്കിങ്ങിലാണെങ്കിൽ. എന്തായാലും അതുപോലെ തന്നെ ഒരു കിടിലൻ മേക്കിംഗ് ആയിരിക്കും എന്തായാലും പാട്രിയോട്ട് എന്ന സിനിമയിൽ വരാൻ പോകുന്നത്. പക്ഷെ സിനിമേന്റെ സ്റ്റണ്ടിങ് സീനിൽ എന്തോ ഒരു മിസ്സിങ് കാണുന്നുണ്ട്. നമ്മുടെ മമ്മൂക്കേന്റെ ഒരു ഫൈറ്റ് സീൻ ഉണ്ട് കാറിൽ ചേസ് ചെയ്ത് പോകുന്നു. അവിടെ എന്തോ ഒരു മാസ്ക് ഇട്ട പോലെ തോന്നുന്നുണ്ട്. ആ ഒരു ഡൂപ്പ്, ആ ഒരു ആർട്ട് വർക്ക്, ആ ഒരു സംഭവം കുറച്ച് ബെറ്റർ ആക്കാമായിരുന്നു സിനിമയിലോട്ട് വരുമ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ ഫൈറ്റ് സീൻസ് ആണെങ്കിലും കുറച്ചും കൂടി ബെറ്റർ ആക്കാമായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെയാണ് ഈ ഒരു ബി ജി എം ഈ ഒരു ടീസറിൽ കൊടുത്തത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഒട്ടും. കാരണം നമ്മൾ കുറച്ചും കൂടി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പാട്രിയോട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ നല്ലൊരു അടിപൊളി B G M background score ഒക്കെ ആവുന്നു. പക്ഷെ ഇതിൽ ഡള്ളായി പോയി. നല്ലൊരു ആവറേജ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. സംഭവം ഇന്റർനാഷണൽ ആക്കാൻ നോക്കിയതാണെങ്കിലും നമുക്കൊക്കെ ഒന്ന് ഫാൻ സർവീസ് കിട്ടണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു പഞ്ചുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ തന്നെ വേണം. എന്തായാലും എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ഒട്ടും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ കിടിലൻ ടീസർ തന്നെയാണ്. മമ്മൂക്ക ലാലേട്ടൻ ഒന്നിക്കുന്ന ഒരു ഫ്രെയിമും കൂടി ഉണ്ട് ആ ഒരു മിലിറ്ററി ബേസിൽ. അത് കിടിലൻ തന്നെയാണ്. അതൊക്കെ തിയേറ്ററിൽ ഉണ്ടാക്കാൻ പോകുന്ന ഓളം പറഞ്ഞറിയിക്കാത്ത വാക്കുകൾ തന്നെയായിരിക്കും. എന്തായാലും ബോക്സ് ഓഫീസ് എന്തായാലും അടുത്ത വർഷം ഓൾമോസ്റ്റ് തീരുമാനമാവും പടം ബ്ലോക്ക് ബസ്റ്റർ ആണെങ്കിൽ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് പടത്തിന്റെ റിലീസിനായിട്ട്. പിന്നെ പടത്തിന്റെ കഥ പറഞ്ഞു പോകുന്ന രീതി നോക്കുമ്പോൾ എനിക്ക് ലൂസിഫർ സിനിമയ്ക്ക് ഓർമ്മ വരുന്നുണ്ടായിരുന്നു. യൂട്യൂബറായിട്ട് മമ്മൂക്ക നമ്മുടെ ലൂസിഫറിലാണെങ്കിൽ ഇന്ദ്രജിത്ത് നമ്മുടെ ഗോവർദ്ധനായിട്ടായിരുന്നല്ലോ വന്നത്, ഫേസ്ബുക്കായിട്ട് ലൈവൊക്കെ ചെയ്യുന്നത്. അതുപോലെ മമ്മൂക്ക ഒരു യൂട്യൂബറൊക്കെ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ മമ്മൂക്കിക്കാണെങ്കിൽ ലാലേട്ടനാണെങ്കിൽ ഡിസബിലിറ്റീസ് ഉണ്ട്. നമ്മുടെ ലാലേട്ടനാണെങ്കിൽ സ്റ്റിക്കില്ലാതെ നടക്കാൻ പറ്റത്തില്ല. മമ്മൂക്കയാണെങ്കിൽ ഒരു കാലില്ല പുള്ളിക്ക്. എന്തായാലും എന്തൊക്കെയോ സംതിങ് ഫിഷിയാണ്. പിന്നെ കഥേന്റെ പ്ലോട്ടൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സ്പൈ ത്രില്ലർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ പാട്രിയോട്ടിന്റെ അർത്ഥം പരിശോധിച്ച് ഗൂഗിളിൽ പോവുകയാണെങ്കിൽ നാടിനെ സേവിക്കുന്നവർ അങ്ങനെ പറയും. പിന്നെ ട്രൈറ്റർ എന്നൊക്കെ പറയുന്നുണ്ട് ഇതില് സിനിമയുടെ ടീസറിൽ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ സംതിങ് ഉണ്ട് സിനിമയിൽ എന്തായാലും കഥയായിട്ട്. എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് പടത്തിന്റെ റിലീസിനായിട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് വിഷു പ്രമാണിച്ച്. എന്തായാലും പടത്തിന്റെ ടീസർ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പടത്തിന്റെ ടീസറിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കാൻ നമുക്ക് പാട്രിയോട്ട് എന്ന സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. നിമിഷം ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്സ് ചാനൽ.